അവരും കൊണ്ടു നടക്കുന്ന സിദ്ധാന്തമാണ് ഡാർവിൻ സിദ്ധാന്തം. നോക്കണം, യുക്തിവാദിയുടെ യുക്തി എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സിദ്ധാന്തത്തെക്കുറിച്ച് മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഡാർവിൻ എന്ന് പറയുന്നയാൾ അയാൾ എഴുതിയിട്ടുള്ള origin of origin of species, അതായത് ജീവിവർഗങ്ങളുടെ ഉൽപ്പത്തി എന്ന പുസ്തകമാണ് ഇവരുടെ അടിത്തറ. അവരുടെ വേദഗ്രന്ഥം ഈ കിതാബാണ്. എന്താണത്? വളരെ ചുരുക്കി പറഞ്ഞാൽ എന്താണ് ആ സിദ്ധാന്തം? ഈ ജീവികളൊന്നും തന്നെ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടവരല്ല, മറിച്ച് അവക്കെല്ലാം ഒരു പൊതുപൂർവികനാണുള്ളത്. ഒരൊറ്റ കണികയിൽ നിന്നാണ് എല്ലാം രൂപപ്പെട്ടത്. അത് പരിണമിക്കുകയും ഘട്ടം ഘട്ടമായി വളരുകയും പിന്നെ മനുഷ്യനും ഈ പ്രപഞ്ചത്തിലെ മറ്റുള്ള ജീവിവർഗങ്ങളുമൊക്കെ ഇങ്ങനെ വളർന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. ഈ പരിണാമത്തിനിടയിൽ ഇവിടെ നിലനിൽക്കാൻ യോഗ്യതയുള്ളവയൊക്കെ നിലനിൽക്കും, അല്ലാത്തതൊക്കെ നശിച്ചു പോകും. അതിനാണ് അയാൾ നാച്ചുറൽ സെലക്ഷൻ എന്ന് വിളിച്ചത്. എന്ന് പറഞ്ഞാൽ പ്രകൃതി നിർദ്ധാരണം. ഈ ഭൂമിയിൽ ഇങ്ങനെ ഈ പരിണാമത്തിനിടയ്ക്ക് ചിലതൊക്കെ നശിച്ചു പോകും, ചിലതൊക്കെ നിലനിൽക്കും. നോക്കൂ, ലോകത്തുള്ള യുക്തിവാദി വീരന്മാരെല്ലാം അവരെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു ഒരു തുരുത്താണ് ഈ ഡാർവിൻ സിദ്ധാന്തം. ഇവരൊക്കെ അതിൽ നമുക്ക് കൂട്ടിക്കെട്ടാൻ കഴിയും. നോക്കണം, ഈ യുക്തിവാദികൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. കാരണം അള്ളാഹു ഇല്ല, ഒരു സ്രഷ്ടാവില്ലാതെ, ഖാലിഖായ റബ്ബില്ലാതെ, അള്ളാഹു ഇല്ലാതെ ഈ ലോകം പിന്നെ എങ്ങനെ ഉണ്ടായി എന്നതിനുള്ള അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഉത്തരം ഇതാണ്. ഈ സിദ്ധാന്തമാണ് അവർക്ക് പറയാനുള്ളത്. നോക്കൂ, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ എത്രമാത്രം വിലയില്ലാത്ത, എത്രമാത്രം ഒന്നിനും ഒന്നിനും കൊള്ളാത്ത, ഒരു മൂല്യവുമില്ലാത്ത, ഒരിക്കലും നിലനിൽക്കാത്ത, അങ്ങേയറ്റം വിഡ്ഢിത്തം നിറഞ്ഞ സിദ്ധാന്തമാണിതെന്ന് തെളിയിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തത്, അതിനുള്ള ഒന്നാമത്തെ പോയിന്റ് തന്നെ നിങ്ങൾ നോക്കൂ, ഇത് അപൂർണമാണ്. എല്ലാ ജീവികളെക്കുറിച്ചും ഇവർക്ക് പറയാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ലോകത്ത് നമ്മൾ നോക്കിയാൽ ഈ ലോകത്ത് എൺപത് ശതമാനവും പ്രാണികളും അതുപോലത്തെ വർഗങ്ങളുമാണ് ഈ ലോകത്തെ ജീവിവർഗങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ പ്രാണിവർഗങ്ങൾ അവർ പരിമ പരിണമിച്ചതാണോ, അതല്ല മുമ്പേ ഇങ്ങനെ തന്നെയാണോ? യാതൊരു മറുപടിയും ഇവരുടെ സിദ്ധാന്തത്തിലില്ല. പക്ഷികൾ അവരെന്തെങ്കിലും പരിഗണിച്ചു പരിണമിച്ചുണ്ടായതാണോ, അതല്ല മുമ്പേ ഇങ്ങനെയാണോ? യാതൊരു മറുപടിയില്ല. ഈ ലോകത്തെ തൊണ്ണൂറ് ശതമാനം ജീവിവർഗങ്ങളെ കുറിച്ചും ഒന്നും പറയാനില്ല. അങ്ങനെയുള്ള സിദ്ധാന്തം അതിനെന്ത് വിലയാണുള്ളത്? രണ്ടാമത്തത് നോക്കൂ സഹോദരങ്ങളെ, ഒരു നിർജീവമായ വസ്തുവിൽ നിന്ന് എങ്ങനെയാണ് ആദ്യം ജീവൻ ഉണ്ടായത്? ശരി, ആദ്യം ജീവൻ എങ്ങനെ ഉണ്ടായി എന്നതിന് എന്തുത്തരമാണ് ഇവർക്കുള്ളത്? ഏതോ ഒരു തടാകത്തിൽ പണ്ടെങ്ങനെ ഒരു കണികയുണ്ടായി. ശരി സഖാവേ, ആ കണികയ്ക്ക് എങ്ങനെയാണ് ജീവൻ വെച്ചത്? മറുപടിയില്ല.
അതിന് യാതൊരു മറുപടിയില്ല. ആകെയുള്ള മറുപടി എന്താണ്? യാദൃച്ഛികം, യാദൃച്ഛികമായി സംഭവിച്ചതാണ് എന്നതാണ് മറുപടി. എന്താണ് യാദൃച്ഛികം എന്നതൊരു വൈജ്ഞാനികമായ മറുപടിയാണോ? അതൊരു ശാസ്ത്രീയമായ മറുപടിയാണോ? നിങ്ങൾ ശാസ്ത്രത്തിന്റെ അതുപോലെ അറിവിന്റെ അന്വേഷണത്തിന്റെ ചോദ്യങ്ങളുടെ അതിനൊക്കെ ആളുകളല്ലേ? യാദൃച്ഛികം എങ്ങനെയാണ് ഒരു വൈജ്ഞാനികമായ മറുപടിയാവുക? ഒരിക്കലും അത് നേരായ ബുദ്ധിയുള്ളവരുടെ മുന്നിൽ പറയാൻ പറ്റിയ മറുപടിയല്ല. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഈ ആളുകൾ ഈ സിദ്ധാന്തം തട്ടിക്കൂട്ടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്താ? പല ജന്തുക്കളെയും കാണാൻ ഒരുപോലെയാണ്. അതുകൊണ്ടാണ് പണ്ടേ ചിലർ പറയാറുള്ളത്, ഏതൊരുത്തന് കണ്ണാടി നോക്കിയപ്പോ തോന്നിയതാണ് ഈ സിദ്ധാന്തം. അപ്പൊ പല ജന്തുക്കളെയും കാണാൻ ഒരുപോലെയാണ് എന്നതാണ് ഇവരെ ഈ സിദ്ധാന്തം അത് തട്ടിക്കൂട്ടാനുണ്ടായ കാരണം ഇതാണ്. അത് അതിന്മേൽ അവർ ആണ് അവർ പിടിച്ചു തൂങ്ങിയത്. കൊരങ്ങനാണ് എന്റെ പൂർവികൻ, അതിൽ അഭിമാനിച്ച് അതിൽ കവിത എഴുതിയ ആളുകൾ വരെ ഇവരുടെ കൂട്ടത്തിൽ. എന്റെ പൂർവ്വപിതാവ് കൊരങ്ങനാണ് എന്നതിൽ അഭിമാനിച്ച് കവിത എഴുതിയ ആളുകൾ. യഥാർത്ഥത്തിൽ യുക്തിവാദി എന്നല്ല കൂടുതൽ യോജിക്കുക, കൊരങ്ങുവാദി എന്നാണ്. കൊരങ്ങുവാദികൾ എന്ന വാക്കാണ് കൂടുതൽ യോജിക്കുക. പക്ഷെ അത് പറഞ്ഞ കൊരങ്ങന്മാർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്. വേറൊരു കാരണം ഇവർ പറയുക, പല ജന്തുക്കളിലും ഒരേപോലത്തെ രോഗങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മൾ ജന്തുക്കളിൽ നിന്നുണ്ടായതാണ്. മനുഷ്യനും കുരങ്ങൾക്കും കുരങ്ങിനും ഒരേപോലത്തെ രോഗങ്ങളുണ്ടത്രേ. ശരി, ഇവർ തന്നെ കെട്ടിപ്പുണരുന്ന ശാസ്ത്രം പറയുന്നുണ്ട് മനുഷ്യനിലുണ്ടാകുന്ന പല രോഗങ്ങളും എലിയിലുണ്ട്. എന്നാ അതും പറയണ്ടേ, എലിയിലുണ്ടായതായിക്കൂടെ മനുഷ്യൻ? ഇതിനൊന്നും സഹോദരങ്ങളെ യാതൊരു ഉത്തരവുമില്ല. മറ്റൊന്ന്, ഈ സിദ്ധാന്തത്തിലുള്ള ഒരു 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 കെട്ടുകഥ, ഒരു ഖുറാഫത്ത് എന്ന് പറയാം. എന്താണത്? ജീവികൾ ഇങ്ങനെ ജീവിച്ചു വരുമ്പോൾ അവരുടെ അവയവങ്ങൾ ഏതെങ്കിലും ഉപയോഗിക്കാതെ വെച്ചാൽ അത് കാലം കഴിയുന്നതിന് ഇല്ലാതായി പോകും. അതുപോലെ നന്നായി ഉപയോഗിച്ചാൽ അത് വളരും, വികസിക്കും. എന്നിട്ട് പറയും, നോക്കൂ ജിറാഫിന്റെ കഴുത്ത് നോക്കൂ, അതെങ്ങനെയാണ് ഇത്ര നീണ്ടത്? അതിങ്ങനെ ഇലകൾ കടി കടിക്കാൻ വേണ്ടി കഴുത്ത് നീട്ടി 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 അങ്ങനെ നീണ്ടുപോയതാണ്. ശരി, അപ്പൊ തിരിച്ചു ചോദ്യം, വേറൊരു ജന്തു ഉണ്ടല്ലോ ഇവിടെ കുറെ കാലമായിട്ട് കഴുത്ത് നീട്ടുന്ന ആട്, ആ സാധുവും നൂറ്റാണ്ടുകളായി ഇങ്ങനെ കഴുത്ത് നീട്ടിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ഇപ്പൊ കഴുത്ത് നീളാത്തത്? ഉത്തരമില്ല. ഡാർവിൻ പറയുന്നു, നമ്മുടെ പൂർവികൾ ശരീരത്തിൽ ധാരാളം രോമങ്ങളുണ്ടായ രോമങ്ങളുണ്ടായ ആളുകളായിരുന്നു. പക്ഷെ കാലം കഴിയുന്നേന അവരുടെ രോമങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞുപോയി. കാരണം രോമങ്ങൾ അവർ ഉപയോഗിച്ചില്ല, അത് ആവശ്യമില്ല. അപ്പോൾ ഡാർവിനോട് തിരിച്ചുള്ളൊരു ചോദ്യമുണ്ട്, എന്നാൽ സ്ത്രീകളുടെ അത്ര സ്ത്രീകളെക്കാളും പുരുഷന്മാർക്ക് രോമുണ്ടല്ലോ, അവർക്ക് കുറവാണല്ലോ. അപ്പൊ അയാളുടെ ഉത്തരം അജീബായ അത്ഭുതകരമായ ഉത്തരമാണ്. അയാൾ പറഞ്ഞു, അത് സ്ത്രീകളുടെ സൗന്ദര്യത്തിനും അവരുടെ അതുപോലുള്ള കാര്യങ്ങൾക്കുമൊക്കെ അതാണ് ആവശ്യം. ശരി സഖാവെ, ഇത് അങ്ങേയറ്റം യുക്തിമാനായ ഹക്കീമും അലീമുമായ എല്ലാം അറിയുന്ന ഒരു റബ്ബ് പടച്ചതാണ് എന്ന് പറഞ്ഞാൽ ഇത് യോജിക്കുള്ളൂ. കാരണം പെണ്ണിന്റെ പെണ്ണിന് വേണ്ടത് അങ്ങനെയുള്ള ശരീരമാണ്, അല്ലാതെ ഇതെങ്ങനെയാണ് യോജിക്കുക? അപ്പൊ തികഞ്ഞ വൈരുദ്ധ്യമാണ് ഈ ആളുകൾക്ക് പറയാനുള്ളത്. ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന ആളുകളുടെ യുക്തിയുടെ നിലവാരം എന്താണ് എന്ന് പറയാൻ ഈ ഒരു സിദ്ധാന്തം മാത്രം മതി. നിങ്ങളുടെ സിദ്ധാന്തം, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാക്കാദ്യം, അതിനെക്കുറിച്ച് സമാധാനമുണ്ടാക്കാദ്യം, എന്നിട്ട് അള്ളാഹുവിന്റെ ദീനിനെ നിഷേധിക്കാൻ, അതിനെ കൊഞ്ഞനം കാട്ടാൻ, അതിനെക്കുറിച്ച് സംശയം മുസ്ലിം മക്കളുടെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുക്കാൻ എന്നിട്ടും ആദ്യം നോക്കണം. ഈ ആളുകളുടെ അടിസ്ഥാന സിദ്ധാന്തമാണ്, ഇവരുടെ അഖീദയാണ് ഈ പറഞ്ഞത്. ഇവരുടെ ഈമാൻ, ഇവരുടെ ഏറ്റവും വലിയ വിശ്വാസം ഇതാണ്, ഇവരുടെ സിദ്ധാന്തം ഇതാണ്. ഇവരുടെ ഏറ്റവും വലിയ ആചാര്യനാണ് ഡാർവിൻ. ഇത്ര പടുവിഡിത്തം ബുദ്ധിയുള്ള അന്നം തിന്നുന്ന ആളുകളുടെ മുന്നിൽ പറയാൻ പറ്റാത്ത വിശ്വാസം അത് അടിസ്ഥാന സിദ്ധാന്തമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ആ ഹദീസിൽ ഇങ്ങനെയില്ലേ, ഈ റസൂ ഈ ചരിത്രത്തിൽ ഇങ്ങനെയില്ലേ എന്ന് പറഞ്ഞു വരുന്നത്. അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ അടിത്തറകളെ കുറിച്ച് ആദ്യം സംസാരിക്കുക, അതാദ്യം തീരുമാനാക്ക്, എന്നിട്ട് വാ സഹോദര.